സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് കന്യാദാനം. പരമ്പരയിൽ അനുപമ എന്ന കഥാപാത്രം അവതരിപ്പിച്ചിരുന്നത് നടി ഡോണ അന്നയായിരുന്നു. എന്നാൽ നടിയുടെ പിന്മാറ്റം കാരണം പുതിയ അനുപമയായി എത്തിയ നടിയാണ് ലക്ഷ്മി ബാലഗോപാൽ. താരത്തിനെക്കുറിച്ച് കൂടുതലറിയാം. കൗമുദി ചാനൽ ടെലികാസ്റ്റ് ചെയ്യുന്ന മെഗാ പരമ്പരയാണ് വസുധ. പരമ്പരയിൽ വസുധ എന്ന നായികാ കഥാപാത്രം ചെയ്യുന്നതും ലക്ഷ്മി ബാലഗോപാലാണ്. ഏഷ്യാനെറ്റിലുണ്ടായിരുന്ന പളുങ്കു എന്ന സീരിയലിൽ കാർത്തിക എന്ന ക്യാരക്ടർ അവതരിപ്പിച്ചുകൊണ്ടാണ് ലക്ഷ്മി ആദ്യമായി ടെലിവിഷൻ രംഗത്തേക്ക് കടന്നുവരുന്നത്. കൊല്ലത്താണ് ലക്ഷ്മിയുടെ വീട്. ഇപ്പോൾ തിരുവനന്തപുരത്താണ് താരം താമസിക്കുന്നത്. എന്നും സമ്മതം, കുടുംബവിളക്ക് എന്നിവയാണ് താരം അഭിനയിച്ച മറ്റു പരമ്പരകൾ. വസുധ എന്ന പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടാണ് നടി കൂടുതൽ ശ്രദ്ധ നേടിയത്. വിവാഹിതയായ ലക്ഷ്മിക്ക് ഒരു മകളുണ്ട്. അഭിനയത്തിൽ എത്തിയതിനു ശേഷം മോഡലിംഗിലും നടി സജീവമായി. കന്യാദാനം എന്ന പരമ്പരയിൽ പുതിയ അനുപമയായി എത്തിയ നടി ഇതിനോടകം തന്നെ ആരാധക ശ്രദ്ധ നേടി. കന്യാദാനത്തിലെ പുതിയ അനുപമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.